മലപ്പുറത്തെ വോട്ടർ പട്ടികയിൽ വീണ്ടും വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയതായി UDF നേതാക്കൾ. മലപ്പുറം നഗരസഭയിലെ 22-ാം വാർഡിൽ മാത്രം 122 വോട്ടുകൾ അനധികൃതമായി ചേർത്തതായും നേതാക്കൾ പറഞ്ഞു. മലപ്പുറം നഗരസഭയിലെ ചീനിത്തോട് പ്രദേശത്ത് 122 വോട്ടുകൾ അനധികൃതമായി കണ്ടെത്തിയതായി UDF നേതാക്കൾ പറഞ്ഞു. മുൻകാലത്ത് കളക്ട്രേറ്റിലുൾപ്പെടെ ജീവനക്കാരായി വന്ന ഉദ്യോഗസ്ഥരുടെ പേരിലാണ് ക്രമക്കേട് നടത്തിയത്. വാടക കെട്ടിടങ്ങളിലെയും ക്വാർട്ടേഴ്സുകളിലെയും പൊളിച്ചുമാറ്റപ്പെട്ട കെട്ടിടങ്ങളുടെയും നമ്പർ ഉപയോഗിച്ചാണ് പേര് ചേർത്തത്. നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം ക്ലീൻ സിറ്റി മാനേജറുടെ നേതൃത്വത്തിലാണ് വ്യാപകമായ കള്ളവോട്ടുകൾ ഇടതുപക്ഷം ചേർത്തതെന്നും UDF ആരോപിച്ചു. സംഭവത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് UDF നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധ സംഗമം നടത്തി. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പ്രായപൂർത്തിയാകാത്തവർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി SSLC ബുക്കിൽ ക്രമക്കേട് നടത്തിയ 5 രേഖകളാണ് തെളിവ് സഹിതം നമ്മൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെയും ജില്ലാ കലക്ടറെയും കേരള ഹൈക്കോടതിയിൽ കേസ് ഉൾപ്പെടെയുള്ളതുമായി മുന്നോട്ട് പോയി ആദ്യഘട്ടം നമ്മൾ ഇവിടുത്തെ ജനങ്ങളോട് ഇടതുപക്ഷം എങ്ങനെയാണ് ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നത് എന്നുള്ളത് വിളിച്ചു പറഞ്ഞത്. ഇവിടെ നേരത്തെ ബാബ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏതെല്ലാം ഘട്ടത്തിൽ തിന്മ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഒന്നിനു പിറകെ മറ്റൊന്നായി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ നേതാക്കന്മാരും അതിന് ചൂട്ടുപിടിക്കാൻ ചില ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഇവിടെ നേരത്തെ പറഞ്ഞു, കെട്ടിടമേ ഇല്ലാത്ത മൈലപ്പുറം വാർഡിൽ ഞങ്ങളിവിടെ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം നിലവിൽ താമസക്കാരുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി ക്രമ നമ്പർ 964, 965, 966, 968, 967, 69, 70 വരെ 1, 2, 3, 4, 5, 6, 7, 8 വോട്ടുകൾ, 8 വോട്ടുകൾ മൈലപ്പുറത്ത് ചേർത്ത ഇടത്ത് ബിൽഡിംഗ് എന്നല്ല, അങ്ങനെ ബിൽഡിംഗ് എന്നല്ല. ആ ബിൽഡിംഗ് ഇവിടെ ഡിമോളിഷൻ ചെയ്ത് ബിൽഡിംഗ് ഇല്ല എന്നുള്ളതിന്റെ ഫോട്ടോ അടക്കം ഞങ്ങളെ ഫോട്ടോ മാത്രം നിങ്ങൾ പത്രപ്രവർത്തകരോട് പറയാണ്. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം ജനാധിപത്യ പ്രക്രിയയിൽ നിർവഹിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു വീട് മൈലപ്പുറത്തുണ്ടോ എന്ന് പരിശോധിക്കണം. മധു എന്ന് പറയുന്ന CPM-ന്റെ ഏറാൻ മൂളിയോട് പറയാനുള്ളത്, നിനക്ക് ഞങ്ങൾ കാത്തുവെച്ചത് മുമ്പേ തന്നെ സ്വീകരിക്കാൻ നീ തയ്യാറായിക്കൊള്ളുക. കേരളത്തിന്റെ നിയമ സംവിധാനത്തിന്റെ മുമ്പിൽ നിന്നെ കൊണ്ട് ഞങ്ങൾ മറുപടി പറയിച്ചിട്ടുണ്ടാകും, ഒരു സംശയവും വേണ്ട. നിന്നേക്കാൾ വലിയ വീരവാദം മുഴക്കിയ ഒരു മഹാനവറുകൾ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓഫീസിലേക്കും ഓഫീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്കും ഷട്ടിലടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്രയൊന്നും വേണ്ട നിന്നെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മൈലപ്പുറം വാർഡിൽ മറ്റൊരു മഹാൻ അവിടെ CPIയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഹിയറിംഗിന് വന്നപ്പോ പറഞ്ഞത്, ഞാൻ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫാണ്, നിങ്ങൾ എന്നെ ആപ്പ ഊപ്പയായി കാണണ്ട, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. എടോ, നീ മന്ത്രിയുടെ സ്റ്റാഫ്, നീ മുഖ്യമന്ത്രിയാണെങ്കിലും നിനക്ക് കൊള്ളാവിടെ നിർത്ത പോയി പറഞ്ഞോ, നിന്റെ സാക്ഷാൽ പിണറായി ആണെങ്കിലും മുഖത്ത് നോക്കി ന്യായം പറയാൻ ഞങ്ങൾ ഞങ്ങളുടെ ഒന്നും നട്ടെല്ല് നിന്റെ AKG സെന്ററിലോ നിന്റെ MN സ്മാരകത്തിലോ പണയം വെച്ചിട്ടില്ല എന്ന് മാത്രമേ നിന്നോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
PK Bava, Machingal Khader, Mannayil Abubakar, eastern Saleem, Kunjan Kalambadi, Febin, Advocate VP Rajeena, advocate Rinisha Rafeeq, Rahmath തറയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.